Hi hello, welcome to Blasters Arena. കഴിഞ്ഞ സീസൺ പൂർത്തിയായതിന് പിന്നാലെയാണ് Kerala Blasters ആരാധകരുടെ പ്രിയപ്പെട്ട പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിനെ പുറത്താക്കിയത്. 3 സീസണുകൾ പരിശീലിപ്പിച്ചിട്ടും ക്ലബിന് കിരീടങ്ങൾ ഒന്നും നേടിക്കൊടുക്കാത്തത് കൊണ്ടാണ് Blasters മാനേജ്മെൻറ്റ് ഇവാനെ പുറത്താക്കിയത്. പകരം സ്വീഡിഷ് പരിശീലകനായ മിക്കാൽ സ്റ്റാറെയെ Kerala Blasters കൊണ്ടുവരികയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഡ്യൂറന്റ് കപ്പിൽ Blasters നിരാശപ്പെടുത്തി. ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലും മോശം തുടക്കം തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. 8 മത്സരങ്ങൾ കളിച്ചപ്പോൾ 2 വിജയങ്ങൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. 4 തോൽവികൾ വഴങ്ങേണ്ടി വന്നു. 8 പോയിന്റുകൾ മാത്രമുള്ള Kerala Blasters പോയിന്റ് പട്ടികയിൽ 10ാം സ്ഥാനത്താണ്. കാര്യമായ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇവാൻ വുക്കോമനോവിച്ചിന് ഇതിനേക്കാൾ മികച്ചൊരു തുടക്കം കേരള Blasters ഇൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. 8 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ അതിൽ 5 മത്സരങ്ങളിലും വിജയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. 3 തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. സമനിലകളൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല 3 മത്സരങ്ങളിൽ ക്ലീൻ ഷീറ്റ് നേടാനും കഴിഞ്ഞിരുന്നു. അതായത് 8 മത്സരങ്ങളിൽ നിന്ന് 15 പോയിന്റ് നേടാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ സ്റ്റാറേക്ക് അതിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല ഒരൊറ്റ ക്ലീൻ ഷീറ്റ് പോലും ഇത്തവണ നേടാൻ കഴിഞ്ഞിട്ടില്ല. അത് ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിതാപകരമായ അവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്നതാണ്. എന്തുകൊണ്ടും സ്റ്റാറേയേക്കാൾ മികച്ച തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ ഇവാന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകൾ തന്നെയാണ് ഈ കണക്കുകൾ. ഇനി സ്റ്റാറേക്ക് മുന്നിലുള്ള വെല്ലുവിളി ഇതെല്ലാം മാറ്റിമറിക്കുക എന്നതാണ്. ഒരു ശക്തമായ തിരിച്ചുവരവ് തന്നെ Kerala Blasters ഇനി നടത്തേണ്ടതുണ്ട്. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാകുന്നു. പുതിയൊരു വീഡിയോയുമായി Blasters Arena വീണ്ടും എത്താം.